ഹലോ, നമസ്കാരം. Kannur Vision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്ട്രാക്കളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ണൂർ കാൾടെക്സ് ആണ്. കാൾടെക്സ് ഉള്ള മോഡേൺ I T എന്ന് പറയുന്ന സ്ഥാപനമാണ്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. I T മേഖലയിൽ ഒരു നമ്മുടെ ഈ ഒരുപാട് കുട്ടികൾ നമ്മുടെ ഈ മിഷണറീസായിട്ട് ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ എ സി ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് ആ, കാര്യങ്ങൾ പഠിച്ച് വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഈ മോഡേൺ I T നിന്ന് പഠിച്ചു പോയിട്ടുണ്ട്. പുതിയ തലമുറ ഇവിടെ പഠിക്കാൻ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഉള്ളത് കണ്ണൂർ കാൾടെക്സ് ഉള്ള മോഡേൺ I ടിയുടെ സ്ഥാപനത്തിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്ന. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കണ്ണൂർ കാൾടെക്സ് ഉള്ള മോഡേൺ I T എന്ന് ചിത്രീകരിക്കുന്ന ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്താക്കുള്ളിയുടെ ഇന്നത്തെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഞാൻ നമ്മുടെ കണ്ണൂർ കാൾടെക്സ് ഉള്ള മോഡേൺ I ടിയുടെ സ്ഥാപനത്തിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ പ്രത്യേക യൂണിഫോം ഒക്കെ ഇട്ടിട്ട് അവരുടെ പരിശീലന കളരിക്കുള്ളിലുള്ളത്, അതായത് യന്ത്രങ്ങളുടെയൊക്കെ പോക്കും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു പരിചയപ്പെടാം. പേരെന്താ?
ഫലാഹ്.
ഏ?
ഫലാഹ്.
പലാഹ്, എവിടെ വീട്?
കക്കാട്. കക്കാട്.
കക്കാട്, ഇതിൻ്റെ അടുത്ത് തന്നെ അല്ലേ?
ആ, എടുത്ത്.
ഓക്കെ.
പഠിച്ച്.
ആ, കുറച്ച് പഠിച്ചല്ല, പ്രാക്ടിക്കലാണ് അല്ലേ?
പ്രാക്ടിക്കലോ
ആ, ഓക്കെ. മൂന്ന് പേരും ഓരോ വർഷമാണ്, ഒരേ ഒരേ ബാച്ചാണ് നിങ്ങൾ അല്ലേ? അല്ല, മൊത്തം ഒരേ ബാച്ചാണ്. ശരി. അപ്പൊ നമ്മൾ ഇവിടുന്ന് എന്തൊക്കെയാ നമ്മൾ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് ഇവിടുന്ന് മെയിനായിട്ട് പഠിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ്? വാഹനത്തിന്റെ ഏതൊക്കെ കാര്യങ്ങളാണ്?
ഇവിടുത്തെ എഞ്ചിൻ്റെ ഇതിൽ പഠിപ്പിക്കും.
ഉം.
പിന്നെ ടൂൾസ്, അങ്ങനത്തെ ഒരുപാട്.
ആ.
എടുത്തിട്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്ത വർക്ക് എന്താ?
ഫസ്റ്റ് ചെയ്തത്
അത് നെറ്റ് ടൈറ്റ് ആക്കാണോ നെറ്റ് പിന്നെ ലൂസ് ആക്കാണോ ചെയ്തത്?
ലൂസാക്കി.
ലൂസ് ലൂസാക്കി
ആ.
ലൂസാക്കി ലൂസ് ആക്കിയിട്ട് വേണം പിന്നെ.
എപ്പിസോഡിൽ പുതിയ ചോദ്യമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Good bye.